അരുത്, ക്രൂരമാവരുത് നിന്റെ പ്രവർത്തികൾ. കാരണം നീ ബ്രാഹ്മണനാണ്.
എന്നു മുതലാണ് രാവണൻ ബ്രാഹ്മണനായത്? നീച കുലജാതനെ ലോകം വണങ്ങുമെന്നായപ്പോഴല്ലേ? കടന്നു പോകുന്നതാകും നല്ലത്, എത്ര തന്നെ ശ്രേഷ്ഠനായാലും.
ശക്തനും ലങ്കാധിപനുമായ രാവണന് നമ്മെ എത്ര വേണമെങ്കിലും ആക്ഷേപിക്കാം. അപ്പോഴും സത്യം സത്യമല്ലാതാവുന്നില്ലല്ലോ. പുലസ്ത്യ വംശത്തിലാണ് നീ പിറന്നത്. വിശ്രവസിന്റെ പുത്രനാണ് നീ.
അന്നും ഞാൻ വിശ്രവസിന്റെ പുത്രൻ തന്നെയായിരുന്നു. അന്നൊന്നുമില്ലാതിരുന്ന ബ്രാഹ്മണ്യം ഇന്നെങ്ങനെയുണ്ടായി? സകല വിദ്യകളിലും നിപുണനായി ഭയത്തോടെയെങ്കിലും ലോകം ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അല്ലേ? ശൂദ്രകുമാരന് പതിച്ചു നൽകുന്ന ഈ ബ്രാഹ്മണ്യത്തിന് പിന്നിൽ പ്രാണഭയമല്ലാതെ മറ്റെന്ത്?
സത്യമാണ്, ലങ്കാധിപനായ രാവണനെ മറ്റെല്ലാരെയും പോലെ ഞാനും ഭയക്കുന്നു. എങ്കിലും അനുഭവങ്ങൾ പകർന്നു നൽകിയ അറിവിനെ മുൻനിർത്തി ആചാര്യ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, പുലസ്ത്യ വംശത്തിന്റെ യശസ്സിന് കളങ്കമാകരുത് നിന്റെ പ്രവർത്തികൾ.
വംശം അകൃതനെന്ന പട്ടം ചാർത്തി അറിവ് നിഷേധിക്കുന്ന വംശം, അടിമ ചങ്ങലയിൽ നിന്നുയരുന്ന വിയർപ്പുമണികളിൽ അന്നം തിരിയുന്ന വംശം. ആ വംശമഹിമയിൽ അഹങ്കരിച്ച് ഈ ശിരസുയരില്ല. താഴും ഭൂമിയോളം, പാതാളത്തോളം, അതിനുമപ്പുറം. കാരണം അത്രയ്ക്കറപ്പാണ് എനിക്ക്.
പിതാവിനെ ഓർത്തെങ്കിലും.
മിണ്ടരുത്. നീചജാതി കൈത്തം കൽപ്പിക്കുന്ന കുലശ്രേഷ്ഠന് നീച യോനികളുടെ മാധുര്യത്തിന് വിലക്കുണ്ടായിരുന്നില്ലല്ലോ. പുലസ്ത്യ കുലമഹിമയുടെ സ്തുതിപാഠകനാകാൻ നിൽക്കാതെ കടന്നുപോ. പോയി പറഞ്ഞേക്ക് ആ വെളുത്ത ശവങ്ങളോട് കറുത്തവന്റെ കല കടലോളമാണെന്ന്. ഊണൂച്ചരടുകൾ കൊണ്ട് തീർത്ത തടയണകൾക്ക് അതിന്റെ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്ന്. പോ! ആഘോഷങ്ങൾ അവസാനിക്കാത്ത ലങ്കയുടെ സമൃദ്ധിയിൽ അസൂയ പൂണ്ട ശത്രുക്കൾക്ക് വേണ്ടിയാകട്ടെ ഇന്നത്തെ സംഗീത സദസ്സ്.
ആഘോഷങ്ങൾ ലങ്കയിൽ നിന്നും നിലക്കാത്ത ആഘോഷങ്ങൾ.
കുമാരി ഇന്ന് വല്ലാതെ കോപത്തിലാണല്ലോ. പറയൂ, എന്തുണ്ടായി?
പറയാം. അതിനു മുമ്പ് ആജ്ഞാനുവർത്തികളായ അനുചരന്മാർക്ക് പുറത്തു പോകാം. ദണ്ഡകാരണ്യത്തിൽ രണ്ട് മനുഷ്യക്കുട്ടികൾ, അവർ അങ്ങയുടെ പ്രതാപത്തിന് കളങ്കം ചാർത്തിയിരിക്കുന്നു. ഗരുനെ വധിച്ചും രാക്ഷസ സൈന്യത്തെ തുരത്തിയും അവർ ജനസ്ഥാനം കൈയടക്കിയിരിക്കുന്നു.
ലോകത്തെ ജയിക്കാൻ പ്രാപ്തനായ ലങ്കാധിപന്റെ സഹോദരി രണ്ട് മനുഷ്യ കുട്ടികളെ കണ്ട് ഭയന്നോടി വന്നിരിക്കുന്നു. കൊന്നുകളയാമായിരുന്നില്ലേ നിനക്കവരെ? പരാജിതരുടെ രോദനമല്ല ലങ്കയിൽ വരേണ്ടത്, വിജയുടെ ഉന്മാദമാണ്.
ജയപരാജയങ്ങളല്ല വിഷയം. ദണ്ഡകാരണ്യത്തിന്റെ ശീതളിമേൽ നിലാവ് പോലൊരു പെൺമണി സീത, അവൾ ലങ്കയിലെത്തണം. ഈ ലോകം മുഴുവൻ ജയിക്കാൻ ശക്തനായ എന്റെ ജ്യേഷ്ഠന്റെ വധുവാകണം. ജ്യേഷ്ഠ പത്നിയോടത്ത് എനിക്കൊന്ന് ഉല്ലസിക്കണം.
ഇനിയൊരു വധുവിന്റെ ആവശ്യമില്ല രാവണൻ. അനാവശ്യമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് പോയി വിശ്രമിക്കാം.
വിശ്രമിക്കാം, പക്ഷേ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം. കാരണം സീതയെ നഷ്ടപ്പെടുന്ന രാമൻ അറിയണം സീതത്തിന്റെ മഹത്വം. കാണ്, കണ്ണേറെ കാണ്. ലങ്കാധിപന്റെ സഹോദരിയുടെ ഛേദിക്കപ്പെട്ട മാറിടം, അറുത്തറിയപ്പെട്ട നാസാകർണങ്ങൾ. ശൂദ്രസ്ത്രീയുടെ കണ്ണീരിന്റെ വിലയിൽ നിന്ന് അവരറിയണം അതാണ്. അത് കഴിഞ്ഞ് ശൂർപ്പണഖയ്ക്കിനി വിശ്രമമുള്ളൂ.
വാ, അടുത്ത് വാ. എവിടെ എവിടെ നിന്റെ രാമൻ? വിളിക്കേ, വിളിക്കവനെ. നിന്നെ വന്ന് രക്ഷിക്കുന്നതെന്ന് കാണട്ടെ. എന്തിനാണ് ഈ പരാക്രമങ്ങൾ? രാമനെ പോലൊരു പീറ ചെറുക്കന്റെ കൂടെ 100 വർഷം ജീവിക്കുന്നതിലും നല്ലത് മഹാപരാക്രമിയായ